സ്ഥിര സ്പോട്ടാണോ ഇവിടെ?
ആ, ഇവിടെ ഞാൻ ഉച്ചയൊക്കെ ആകുമ്പോൾ വരും. ഇവിടെ കുറേ സാധനം ഉണ്ടല്ലോ വരക്കാൻ, അതുണ്ട് ഇതുണ്ട്, ഇഷ്ടംപോലെ സാധനം വരക്കാനുണ്ട്. അപ്പോൾ മാക്സിമം വരക്കാനുള്ളതൊക്കെ ചെയ്യും. കാരണം നമുക്കിങ്ങനെ ലൈവായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.
ഉം.
പിന്നെ ആൾക്കാരിങ്ങനെ നമ്മളെ സറൗണ്ട് ചെയ്യും. അപ്പോൾ അവ- അ- അവരുടെ മുന്നിൽ നമുക്ക് വരക്കുക എന്നൊക്കെ പറയുന്നൊരു കോൺഫിഡൻസ് വേണം. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പ്രാക്ടീസിന് ഇറങ്ങുന്നത്.
ഓക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നു അവരെ ഒന്ന് ജസ്റ്റ് കാണിക്കാം, അവർക്കത് ഭയങ്കര അധികം സന്തോഷാവും.
ആ, കാണിക്കാം. പക്ഷേ അത്രയ്ക്ക് ശ- അവർക്ക് സന്തോഷമായില്ലെങ്കിലോ എന്നോർത്താണ് ഞാൻ പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി വരക്കുന്നത്.
ആ, ഇത്.